Kothamangalam താലൂക്ക് ആശുപത്രിയിലെ ഹങ്കർ ഫ്രീ പദ്ധതിയുടെ ഭാഗമായി വിവാഹ ദിനത്തിൽ രോഗികൾക്ക് ഭക്ഷണവുമായി പുതുവിവാഹിതരായ ദമ്പതികൾ. ഇരട്ട സഹോദരന്മാരും അവരുടെ ഭാര്യമാരുമാണ് ഉദ്യമത്തിൽ പങ്കാളികളായത്. അർഷദ് സന, ആദിൽ ജിസ എന്നീ ദമ്പതികളാണ് വിവാഹത്തിന്റെ സന്തോഷം രോഗികൾക്ക് ഭക്ഷണം വിളമ്പി പങ്കുവച്ചത്.
വിവാഹദിനത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കാനാണ് രോഗികൾക്കുള്ള ഭക്ഷണവുമായി പുതുവിവാഹിതരെത്തിയത്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ ഹങ്കർ ഫ്രീ പദ്ധതിയുടെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഈ മഹത്തായ പദ്ധതിയുടെ ഭാഗമായത് പുതുവിവാഹിതരായ ഇരട്ട സഹോദരന്മാരും അവരുടെ ഭാര്യമാരുമാണ്. കണ്ണാപ്പിള്ളി ഹാരീസിന്റെയും റജീഫയുടെയും ഇരട്ടക്കുട്ടികളും അവരുടെ പങ്കാളികളുമായ അർഷക് സന, ആദിൽ ജിസ എന്നീ ദമ്പതികളാണ് വിവാഹത്തിന്റെ സന്തോഷ നിമിഷങ്ങൾ സ്വന്തം കുടുംബത്തിലൊതുക്കാതെ രോഗികൾക്കായി ഭക്ഷണം വിളമ്പി ആശുപത്രിയിലെത്തിയത്. Kothamangalam pain and palliative care സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മൂന്നു നേരവും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി സൗജന്യമായി ഭക്ഷണം നൽകി വരുന്നുണ്ട്. സുമനസ്സുകളായ നാട്ടുകാർ, വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ എന്നിവരാണ് ഹങ്കർ ഫ്രീ ഹോസ്പിറ്റൽ എന്ന പദ്ധതിക്ക് ദൈനംദിന പ്രവൃത്തിക്കായി പണം നൽകി വരുന്നത്. ഹോസ്പിറ്റലിനുള്ളിൽ നവീകരിച്ച അടുക്കളയിലാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. പിറന്നാൾ, വിവാഹം, വിവാഹ വാർഷികം, ഓർമ്മദിനം തുടങ്ങിയ ജീവിതത്തിലെ വലിയ ആഘോഷങ്ങൾ സേവനത്തിലൂടെ അർത്ഥവത്താക്കാൻ സഹൃദയരായവർ എല്ലായ്പ്പോഴും ഇവിടേക്ക് കടന്നുവരാറുണ്ട്. മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാകാൻ വേണ്ടിയാണ് തങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ എത്തിയതെന്ന് ഇരട്ട സഹോദരങ്ങളിലൊരാളായ അർഷക് പറഞ്ഞു.
ഇതെൻ്റെ ബ്രദറാണ്, ബ്രദറിൻ്റെ വൈഫ്, ഇതെൻ്റെ വൈഫ്. അപ്പോൾ ഞങ്ങളുടെ കല്യാണമായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ഇതുപോലെ കോതമംഗലം ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊരു ഹങ്കർ ഫ്രീ പ്രൊജക്റ്റ് ഉള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിലേക്ക് ഒരു സംഭാവന എന്ന രീതിയിൽ ഭക്ഷണം ഇന്നേക്ക് നൽകുന്നുണ്ട്. ഓണത്തോട് അനുബന്ധിച്ചാണ് നൽകുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്കും ഇതൊരു പ്രചോദനമായിട്ട് കാണണം.
കൂടുതൽ ആളുകൾ ഈ പദ്ധതിയുടെ ഭാഗമാകണമെന്നും നമ്മുടെ സന്തോഷ ദിനങ്ങളിൽ രോഗികളെ കൂടി ചേർത്ത് നിർത്തുന്നതിന് ഇത്തരം ചടങ്ങുകൾ പ്രചോദനമാകുമെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ പറഞ്ഞു.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ മുഴുവൻ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായി 3 നേരം ഭക്ഷണം ഇവിടെ തന്നെ പാകം ചെയ്ത് ബെഡ് സൈഡിൽ വിളമ്പുന്ന പദ്ധതിയാണ് ഹങ്കർ ഫ്രീ ഹോസ്പിറ്റൽ പ്രൊജക്റ്റ്. ഇത് കഴിഞ്ഞ 2 വർഷമായി വിജയകരമായി നടന്നു വരുന്നു. ഇത് നടപ്പാക്കുന്നത് Kothamangalam taluk pain and palliative care society എന്ന സൊസൈറ്റിയും ആശുപത്രിയും കൂടെ ചേർന്ന് സംയുക്തമായിട്ടാണ്. ഇത് ഫണ്ട് ചെയ്യുന്നത് പൂർണ്ണമായും പൊതുജനങ്ങളാണ്. പൊതുജനങ്ങൾ അവരുടെ വിശേഷ ദിവസങ്ങൾ, അതായത് വിവാഹം അല്ലെങ്കിൽ കുട്ടികളുടെ ബർത്ത്ഡേ, മാതാപിതാക്കളുടെ ഓർമ്മ ദിനം, ഇങ്ങനെ വിശേഷ ദിവസങ്ങളിൽ ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള പണം സ്പോൺസർ ചെയ്തുകൊണ്ടാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഇന്നൊരു പ്രത്യേകത, ആദിലിൻ്റെ അർഷദിൻ്റെയും വിവാഹമാണ്. അവരെ ഇരട്ടകളാണ്. അവരുടെ പിതാവ് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു അംഗം കൂടിയായ മിസ്റ്റർ മുഹമ്മദ് ഹാരിസാണ്. അപ്പോൾ ഈ 31-ാം തീയതി ആയിരുന്നു അവരുടെ വിവാഹം. അപ്പോൾ അവരുടെ വിവാഹത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഉച്ചത്തെ ഫുഡ് അവരാണ് സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ തന്നെയാണ് ഇത് പാകം ചെയ്യുന്നത്. അപ്പോൾ ഇത് വിളമ്പുന്നതിനൊക്കെ അവരുടെ കൂടെ ഒരു പങ്കാളിത്തം നമ്മൾ ഉറപ്പാക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വിവാഹത്തിൻ്റെ സന്തോഷം നമ്മുടെ രോഗികൾ കൂടെ പങ്കുവെക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ ഈ പദ്ധതിയുടെ ഭാഗമാകുന്നതിനും അവരുടെ സന്തോഷ ദിനങ്ങൾ നമ്മുടെ രോഗികളെ കൂടെ ചേർത്ത് നിർത്തുന്നതിനും കൂടെയാണ്, അതിനൊരു പ്രചോദനമാവുന്നതിനാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്.